ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ബാറ്ററി മാറ്റാൻ പോയ സമയത്ത് എന്താ കണ്ണീരൊന്നും വരുന്നില്ല.
ഈ ഒരു സംഭവത്തെക്കുറിച്ച് പല ആളുകളും സംസാരിച്ചിട്ടുണ്ടാവില്ല. പല നിഷ്പക്ഷ റിവ്യൂവർമാരും വിട്ടുപോയിട്ടുള്ളൊരു കാര്യമാണിത്. കഴിഞ്ഞ എപ്പിസോഡിലെ അനുമോള് ലാലേട്ടനോട് സംസാരിക്കുന്ന ഒരു ഭാഗമാണിത്. അനുമോള് കുറച്ച് വിഷമത്തോടെ കണ്ണൊക്കെ നിറഞ്ഞാണ് സംസാരിക്കുന്നത്. സംഭവം ശരിയാണ്. ആ സമയത്ത് ഈ ആര്യൻ മുന്നോട്ട് വന്നിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് അനുമോൾക്ക് കൊടുക്കുകയാണ്. എന്തിനാ? കണ്ണീര് തുടയ്ക്കാൻ വേണ്ടി. അവനത് രണ്ടു വട്ടം ആവർത്തിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ലാലേട്ടൻ വായിൽ പഴം വിഴുങ്ങി അവിടെ നിൽപ്പുണ്ട്. ഇതുപോലെ മുമ്പൊരു എപ്പിസോഡിൽ ഒരാൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ shanavas ഒന്ന് കൈവെക്കിയതേ ഉള്ളൂ. അന്ന് ലാലേട്ടൻ തന്നെ ഷാനവാസോട് ഭയങ്കരമായിട്ട് റേസ് ആയിട്ടുണ്ട്. മറ്റൊരാൾ സംസാരിക്കുമ്പം ഇടയ്ക്ക് കയറി എന്തിനാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം ഞാൻ തരുമല്ലോ എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ഷാനവാസിനെ ഏറി കയറ്റിയ ആളാണ് ഈ ലാലേട്ടൻ. അതേ മനുഷ്യനിവിടെ അനുമോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആര്യൻ ഇവിടെ കിടന്ന് കോപ്രായം കാണിക്കുകയാണ്. ഇവനിങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കുമ്പോഴത്തേക്കിനും ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല, ചിരിച്ചോണ്ട് നിൽക്കുകയാണ്, ചിരിച്ചോണ്ട് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും അനുമോളുടെ കയ്യിലേക്ക് ടിഷ്യൂ പേപ്പർ കൊടുത്തോണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒന്നും പറയാഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു അനുമോൾ ആര്യനോട് പറയുന്നുണ്ട് നാലായിട്ട് മടക്കി അങ്ങ് വെച്ചോളാൻ. ഇത് പറയുമ്പോഴാണ് പലർക്കും ഇഷ്ടപ്പെടാത്തത്. ഇവിടെ ലാലേട്ടൻ കാണിച്ചത് ഇരട്ടത്താപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. ഒരാളവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും അതിനിടയ്ക്ക് കയറി കോപ്രായങ്ങൾ കാണിക്കുക. ഇത് കണ്ടുകൊണ്ട് ലാലേട്ടൻ നിൽക്കുക, ലാലേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. ഇത് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഈ ആര്യനും അക്ബറും നെവിനും ഒക്കെ ഓരോ എപ്പിസോഡിലും കടന്ന് ഷോ കാണിക്കുന്നത്. ഓരോ എപ്പിസോഡിലും വന്ന് ലാലേട്ടനോട് സംസാരിക്കുമ്പോൾ ഇവനൊക്കെ സ്ത്രീധനം കിട്ടിയ പോലാണ് അവിടെ നിന്ന് സംസാരിക്കുന്നത്. ഇതിനാണ് പക്ക ഫേവറിസം എന്ന് തന്നെ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നത്. ഈ ഷോയ്ക്കൂടെ വേറൊരു പരിപാടി നടപ്പിലാക്കുന്നുണ്ട്. പുട്ടിന് പീരയിടുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് നെവിന്റെ ഓരോ അവിടുത്തെ തമാശകൾ. അതുപോലെ അക്ബറിന് സ്വയം വെളുപ്പിക്കാനുള്ള സമയം ആവശ്യത്തിന് കൊടുക്കും. അക്ബറിന് എത്ര വേണേലും സംസാരിക്കാം, ആര് സംസാരിക്കുന്നതിന് ഇടയ്ക്ക് കയറി സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കും. നേരെ മറിച്ച് ആര്യൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അക്ബർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ അനുമോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കണ്ണീര് തുടയ്ക്കുമെന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്ന ഒരു ഡയലോഗ് ഇതായിരിക്കും, എന്താ അനുമോളെ യാതൊരു മര്യാദയില്ലേ, ഒരാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് കാണത്തില്ലേ, നിങ്ങളെന്താ ഇവിടെ തമാശ കളിക്കുകയാണ്? ഈ ചോദ്യമൊക്കെ റിസർവ് ചെയ്ത് വെച്ചേക്കുന്നത് അനുമോൾക്കും അനീഷിനും ഷാനവാസിനും ഒക്കെ വേണ്ടി മാത്രമാണ്. എന്നാൽ ആര്യനും നെവിനും അക്ബറിനും ഒക്കെ എന്തും പറയാം, എന്തും കാണിക്കാം, അവിടെ അഴിഞ്ഞാടുകയും ചെയ്യാം, ആരും ഒന്നും പറയില്ല, ഒരു വിമർശനം ഉണ്ടാകത്തില്ല. ലാലേട്ടൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളിവിടെ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.